എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം വണ്ടിപ്പെരിയാറ്റിലാണേ. Vandiperiyar ചൂറക്കുളം എസ്റ്റേറ്റ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. എൻ്റെ പുറകെ കാണുന്ന റോഡ് കണ്ടോ, അത് ഗവിക്കൊക്കെ പോകുന്നതാണ്, ഗവി വള്ളക്കടവൊക്കെ. പിന്നെ നമ്മൾ ആ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. മുല്ലപ്പെരിയാറ്റിൽ നിന്ന് വെള്ളമൊക്കെ ഒത്തിരി വരുന്നുണ്ടോ എന്നൊക്കെ കാണാമല്ലോ. എന്നാൽ നമുക്ക് പോയാലോ. ചൂരക്കുളം എസ്റ്റേറ്റ് ജംഗ്ഷനാണ് കേട്ടോ. അങ്ങോട്ട് കിടക്കുന്ന വഴി വണ്ടിപ്പെരിയാറിനുള്ളതാണ്. ഇത് കുമളിക്കുള്ള റോഡ്. പിന്നെ ഇപ്പുറത്തൊരു തേയില ഫാക്ടറിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല തേയിലപ്പൊടിയൊക്കെ ഇവിടെ കിട്ടും. കോണിമാര ടീ ഫാക്ടറി ഔട്ട്ലെറ്റ്. അവരുടെ തന്നെ എസ്റ്റേറ്റും ഫാക്ടറിയൊക്കെയാണ് മുകളിൽ കാണുന്നത്. നല്ല മനോഹരമായൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഇതാ ഈ വഴി പോയേക്കാം, നേരെ പെരിയാർ വള്ളക്കടവ്.
എന്നാ ലൊക്കേഷൻ നോക്കാം.
ഇവിടെ പോയാ Vandiperiyar പോയതാണോ?
ആ, Vandiperiyar.
എന്നാ പേരെന്നാ?
എൻ്റെ പേര് അയ്യാവു.
അയ്യാവ്. ഇവിടെ തന്നെയാ?
ഇവിടെ തന്നെ.
തോട്ടത്തിലാണോ?
ആ,
ആ ആ. എത്ര കൊല്ലമായിട്ട് തോട്ടത്തിലുണ്ട്?
ഞങ്ങളിപ്പം കുറഞ്ഞതിപ്പം ഞാൻ ജനിച്ചത് ഇവിടെയാ, ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാ അല്ലേ? ആ ആ. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്.
ആ ആ,
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എവിടെ വരണ?
വേൽമുരുകൻ എസ്റ്റേറ്റിലാ?
അല്ല, അവിടെ തന്നെയാണ്.
അവിടെ തന്നെയല്ലേ? രണ്ടുപേരും ഇവിടെ തന്നെയല്ലേ?
അതെ.
ഇപ്പോൾ എവിടെ പോയി? ടൗണിലൊക്കെ പോയിട്ട് വന്നാ?
അതെ.
ടൗണിൽ പോയി വരുക.
സാധനമൊക്കെ മേടിച്ചോ?
മേടിച്ചോ?
ആ ഹാ ഹാ
സാധനം മേടിച്ച് ഞായറാഴ്ച മിക്കവാറും മേടിക്കാനുള്ളത്.
ആ ആ ഇന്നിപ്പോൾ നേരത്തെ പോയെന്നേ ഉള്ളൂ അല്ലേ?
ആ,
ആ ആ ഇപ്പോൾ ടൗൺ അടുത്തായതുകൊണ്ട് എപ്പോഴും പോകാമല്ലോ അല്ലേ?
അതെ
അതെ അതെ അതെ.
എപ്പോൾ വേണമല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ.
അതെ.
20 രൂപ ഉണ്ടെങ്കിൽ മതി, പോയി ഇവിടെ വരാം.
20 രൂപ കണ്ടാൽ മതി, പോയിട്ട് വരാം അല്ലേ? ആ ഹാ ഹാ ശരിയെന്നാ, ഞാൻ Vallakadavu പോവുകയാണേ.
ആ ശരി, ആയിക്കോട്ടെ.
പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് കുറച്ചുകൂടെ ദൂരം ഇങ്ങ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിക്കാടെന്ന് പറഞ്ഞ സ്ഥലം കിട്ടിയേ. ഇവിടെ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളുണ്ടോ. വലിയൊരു ആൽമരമുണ്ട്, ഒരു അമ്പലമുണ്ട്, കുറേ പഴയ കെട്ടിടങ്ങളുണ്ട്, പിന്നെ ഒരു അമ്പലത്തിൻ്റെ കാണിക്കവഞ്ചി, അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പൊതുവിതരണ കേന്ദ്രമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു റേഷൻ കടയൊക്കെ ഉണ്ട് ആ ഒരു തരത്തിൽ. വളരെ മനോഹരമായ ഒരു ലൊക്കേഷനല്ലേ നോക്കി. അതൊക്കെ വെള്ളം ഒഴുകുന്ന ഉറവ അല്ലേ, മഴ പെയ്തിട്ട്. ആ അമ്പലമൊക്കെ കൂടെ ശ്രീ ബാലമുരുകൻ ക്ഷേത്രം. ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. നോക്കി എത്ര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച നോക്കി. അപ്പോൾ റേഷൻ കട അവിടെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അംഗനവാടിയൊക്കെ ഉണ്ടേ. നമുക്കിനിയും ഈ വഴിക്കാണ് പോകേണ്ടത്. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടേ. ചായ ഇപ്പം നമ്മൾ അല്ല, ചോറിപ്പോൾ ഉണ്ടാകാൻ ചായ ഇപ്പോൾ വേണ്ട. എന്നാൽ ഒരു കടിചായ കുടിച്ചാലോ. കുറേ അലമാരി കുറേ പലഹാരങ്ങളൊക്കെ കിടപ്പുണ്ട്. പപ്പടബോളിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, പരിപ്പ് വടയുണ്ട്, പിന്നെ എന്നാ ഉള്ളിവടയുണ്ട്. അണ്ണൻ എന്നാ എടുക്കുവാ? ചുമ്മാ ഇരിക്കണോ?
ചുമ്മാ.
പേരെന്നാ?
സുരേഷ്.
സുരേഷ്. എന്നാ അവർക്ക് ചായക്കടയാണോ?
ഒന്നുമില്ല, ലോട്ടറി കച്ചവടം ഇല്ല, ഇത് അളിയൻ്റെ കട.
ലോട്ടറി കച്ചവടം, അളിയൻ്റെ കടയല്ലേ?
ആ,
ആ ആ ആ ഞാനിതിലേക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ആ മുകളിലോട്ട് പോകുന്ന റോഡ് എങ്ങോട്ടുള്ള?
അതെ, എവിടെന്നാ? സലാമിയാക്കി.
എവിടെ?
സലാമിയ
സലാമിയ. ആ റിസോർട്ടാണോ അവിടെ?
റിസോർട്ട്, രണ്ട് റിസോർട്ട്.
രണ്ട് റിസോർട്ടുണ്ടോ ആ വഴിക്കല്ലേ? ആ ആ ആ മണ്ടക്കാല്ലേ?
മണ്ടക്ക.
ആ ഞാനീ വഴിക്ക് പോയിട്ട് വരാം, Vallakadavu വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചായിരുന്നു.
ഇതെവിടെന്നാ? അപ്പോൾ എവിടെന്നാ?
ആ ഞാൻ കട്ടപ്പനയാ.
കട്ടപ്പന.
ചെറിയ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണ്. അപ്പം ഞാനീ കടയിൽ നിന്നൊരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. മഴ ഒരെണ്ണം ഇപ്പോൾ വരുന്ന പോലെയുണ്ട്, പക്ഷേ ഇപ്പോൾ ഉടനെ പെയ്യലായിരിക്കും.
രാമന് കനവ് ഇതേ ഇതേന്ന് പറയുന്നത്.
തേലക്കാട്ടി വന്നിട്ടൊരു കടിഞ്ചായ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ്?
സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ മനോഹരമായൊരു അമ്പലമൊക്കെ ഉണ്ട്. നല്ലൊരു ലൊക്കേഷനാണ് ഇവിടെ കണ്ടോ. അവിടെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ കാണാം. പിന്നെ ഇതിലെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാവേ. പുഴയിലോട്ടൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ. മുല്ലപ്പെരിയാർ നദി നമുക്കിവിടെ കാണാവുന്നതാണ്. ആയിട്ട് ഒത്തിരി ആൾക്കാർ താമസിക്കുന്നതാണേ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കറുപ്പ് പാലം എന്ന് പറയുന്ന പാലമൊക്കെ കണ്ടോ. പുഴയിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. കറുപ്പ് പാലം നിർമ്മിച്ചത്. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ അക്കരെ കണ്ടോ കുറേ വീടുകളൊക്കെ ഉണ്ടേ. മുല്ലപ്പെരിയാർ നദിക്ക് കുറുകെയാണ് ഈ കറുപ്പ് പാലമുള്ളത്. മുല്ലപ്പെരിയാർ ഒഴുകി വരുന്നുണ്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ആയിട്ട് എന്തുമാത്രം വീടുകളുണ്ടെന്ന് നോക്കി. നല്ല രസമല്ലേ കാണാൻ, പുഴ ഇങ്ങനെ നിറഞ്ഞൊഴുകി വരുമ്പോൾ അല്ലേ. ഇത് ഇത്രയും വെള്ളം ഇവിടെ ഞാനിപ്പോൾ അടുത്ത കാലത്ത് ആദ്യമായിട്ട് കാണുവാണേ. 18-ലും 19-ലും ഒക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. മഴ മെല്ലെ ചാറാൻ തുടങ്ങി. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കെട്ടിടം കണ്ടോ. എനിക്ക് പോകുന്ന വഴിയാട്ടോ. ഇതിലേ അങ്ങ് കയറി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമേ. പക്ഷെ നമ്മൾ അങ്ങ് വരെ പോകുന്നില്ല, ഇവിടെ ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളേ. കാരണം അപ്പുറം വരെ നമുക്ക് പോയിട്ട് വരണ്ടേ, അതിൻ്റെ ഇടയ്ക്ക് മഴ. ഇവിടുന്ന് അങ്ങോട്ട് മനോഹരമായൊരു തേയിലത്തോട്ടമൊക്കെ കാണാം കണ്ടോ. അതിനിടയ്ക്കൂടെ ചെറിയ പുഴയൊക്കെ വരുന്നുണ്ടേ. അതൊക്കെ ഈ മഴക്കാലത്തുള്ളൊരു പുഴയൊക്കെയാണ്, പുറമേയൊക്കെ കുത്തി. പക്ഷേ ഈ ഒരു ഭാഗം കണ്ടോ, മുകളിലേക്ക് കുറച്ച് വനാതിർത്തിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഭാഗം. മുല്ലപ്പെരിയാർ ചപ്പാത്ത് പാലമാണേ. വീതി കുറഞ്ഞൊരു പാലമാണ്. പുഴയോട് സമാന്തരമായി പോകുന്ന ഒരു പാലം, അതാണ് ഈ ചപ്പാത്ത് പാലം എന്നൊക്കെ പറയുന്നത്. ഇന്നിപ്പോൾ മൊത്തത്തിൽ പുഴയ്ക്ക് ഇച്ചിരി വീതി കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ അതിപ്രസിദ്ധമായ മുല്ലപ്പെരിയാർ നദി ഒഴുകി വരുന്നുണ്ടോ.
വെള്ളം കുറച്ചൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. വലിയ കൂടുതലുള്ള വെള്ളമൊന്നുമില്ല. കുറച്ചൊക്കെ ഡാം തുറന്നിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ. അല്ലെ ഇവിടെ ഇത്ര വെള്ളം കാണാൻ വഴിയില്ല യാതൊരു കാരണവശാലും. ഇടയ്ക്കിന്ന് വലിയ വേറെ പുഴയൊന്നും കൂടാനുമില്ല. പുഴയുടെ വീതി കണ്ടോ? ഡാമൊക്കെ ബ്ലാസ്റ്റ് ചെയ്ത് വന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓ എന്തുമായിരിക്കും അല്ലേ ഈ പ്രദേശത്തെല്ലാം നിൽക്കാൻ പറ്റുമോ? ഇവിടുത്തെ ജനങ്ങളുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ മുല്ലപ്പെരിയാർ ചപ്പാത്ത് പാലത്തെ നിൽക്കുമ്പോൾ തന്നെയല്ലോ നമുക്ക് തന്നെ ഒരുമാതിരി പേടിയാവും. ഒരു മുകളിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ വന്ന് വരുന്ന കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെയുള്ള നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരു 10 ഇരട്ടി മുകളിൽ കൂടെ വെള്ളം അടിച്ച് തകർത്ത് പോകും. ഇവിടെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ, അവരുടെ ധൈര്യം ഭയങ്കരമാണ്. ഏതെങ്കിലും ഒരു പാതിരാത്രിക്ക് എപ്പോഴെങ്കിലും അങ്ങനെ സംഭവിച്ചാലേ വരാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുമല്ലേ, ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തെ സംഭവമായിരിക്കും. വേറെ വള്ളക്കടവിൻ്റെ അങ്ങോട്ടേക്ക് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഇതും വള്ളക്കടവ് തന്നെയാണ്. ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാം. തൊട്ടപ്പുറത്ത് നമ്മളൊരു മുസ്ലിം ദേവാലയമൊക്കെ കണ്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ ഈ മേളിലോട്ട് പോയി ഒന്ന് കണ്ടിട്ട് വരാവേ. ഈ ശബരിമല സീസണിൽ സത്രത്തിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ, സത്രം വഴി ശബരിമലയ്ക്കൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, അവരെല്ലാം ഇവിടെയൊക്കെ വന്ന് ആണ് പോകാറുള്ളത് കേട്ടോ. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ശരണം അയ്യപ്പ എന്ന് എഴുതിയേക്കുന്നുണ്ടോ. കുറേ പടിക്കെട്ടുകളൊക്കെ ഇവിടെയുമുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് മനോഹരമായ ആ ഒരു അമ്പലമൊക്കെ. ഇവിടുന്ന് അമ്പലം നമുക്ക് ഫുള്ളായിട്ട് അങ്ങനെ കാണത്തില്ല, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, നോക്കാം. ഇവിടെ ഗേറ്റാണേ. മുകളിലോട്ടൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന മേഖല കണ്ടോ. ഇവിടുത്തെ പഞ്ചായത്ത് നല്ലതായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടേ. നല്ല കോൺക്രീറ്റ് റോഡൊക്കെ കണ്ടോ. അപ്പം അമ്പലം ഇവിടെ കാണാം നമുക്ക്. നല്ല ഭംഗിയില്ലേ ഈ അമ്പലം കാണാൻ. ഇടയ്ക്ക് പുതുക്കി പണിതിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴെ റോഡിലേക്ക് പോകാവേ.
മുല്ലപ്പെരിയാർ നദി കണ്ടോ? ഇവിടെ റൂംസിനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റൂമൊക്കെ ആവശ്യമുള്ളവർ ഈ നമ്പർ നോക്കി വിളിച്ചാൽ മതി. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകി വരുന്നതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ നദി. അപ്പോൾ കുറച്ച് വനഭംഗിയൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങി. മുല്ലപ്പെരിയാർ സിറ്റി എത്തി കേട്ടോ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടോ? ഇത് നല്ല രസമുണ്ടല്ലോ. കുറേ പൂച്ചെടികളൊക്കെ അലങ്കരിച്ച് ഒരാന, ജീപ്പ് സവാരി, അങ്ങനെയുള്ള കുറേ ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്, നമ്പിക റെസ്റ്റോറൻറ്റ്. ഇവിടുന്ന് ഇനിയിപ്പോൾ ഗവിക്കൊക്കെ കുറച്ച് ദൂരമേ ഉള്ളൂ. അത്ര കുറച്ചൊന്നുമല്ല, നേരെ പോയി കോഴിക്കാനം, പമ്പ ആ റൂട്ടിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പം നമ്മൾ പെരിയാർ വള്ളക്കടവ് സിറ്റിയിലേക്ക് എത്തിയേ. സിറ്റിയിലേക്ക് എത്തിയപ്പം ഇവിടെ ആളൊക്കെ ഇത്തിരി കുറവാണ്. ഇവിടെ നല്ലൊരു പള്ളിയൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു കടയുണ്ട്. അണ്ണൻ ഇവിടെ നിൽപ്പുണ്ട്. എന്നാ പറയുന്നണ്ണാ?
ഓ, എന്നാ പറയാ,
ആളൊന്നും കുറവായി പോലെ.
ആള് കുറവാ.
സീസണായാലും ആളുള്ളൂ അല്ലേ?
അതെ, മഴയായില്ല.
ആ, എന്താ ചായ ചെറുകടിയൊക്കെയാണോ?
അതെ,
ഞങ്ങളുടെ പരിപാടിയൊക്കെ അല്ലേ? ആ ആ ആ. അപ്പം ഞാനിവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയാണ്.
ഓക്കെ ഓക്കെ
ആ ആ ആ. എന്നാൽ പോയി കണ്ടിട്ടൊക്കെ വരാം.
ഓക്കെ.
ഒരു പൂച്ചക്കുഞ്ഞിരിപ്പുണ്ടല്ലോ മാലയൊക്കെ ഇട്ട്. നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കി. ആഹാ, അത് ഭയങ്കര സുന്ദരിയാണല്ലോ. ഒരു മുത്തുമണി മാലയൊക്കെ ഇട്ട്. അങ്ങനെ നമ്മളിപ്പോൾ വള്ളക്കടവ് സിറ്റിയിലാണ് കേട്ടോ. പകൽ സമയം ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആളില്ല. വൈകുന്നേരം രാവിലെയൊക്കെ ഇവിടെ ആൾക്കാരുള്ളൂ. ഒരുപാട് കടകളൊന്നുമില്ല, കുറച്ച് ഇങ്ങനെയുള്ള കടകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഈ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പള്ളിയുണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ആ, കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അവരോടെങ്കിലൊക്കെ ചോദിച്ചിട്ട് പോകാല്ലേ. എന്നാ ചുമ്മാ ഇരിക്കണോ?
ചുമ്മാ ഇരിക്കുക.
ആഹാ, ഞാനും ചുമ്മാ ഇവിടെ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നോ. എന്നാ ഞാൻ പറയായിരുന്നു ഇവിടെ ആളില്ലല്ലോ.
അതെ അതെ അതെ.
ആ ആ ആ. അങ്ങോട്ടേക്ക് വല്ല കാണാനുണ്ടോ?
ആ, ചെന്നാ കാണാനുണ്ട്.
ആണല്ലേ, ഞാൻ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ആ ശരി.
ശരി. അല്ല, പേര് പറഞ്ഞില്ല.
പേര് ബൈജു.
ബൈജു. അണ്ണൻ്റെ സുബ്രഹ്മണ്യൻ. അണ്ണൻ്റെ പ്രസാദ്.
എൻ്റെ പേര് പ്രസാദ്.
സുമാരിക്ക ടൈം പാസ്.
പെരിയാർ പോകാൻ നിൽക്കുക. പെരിയാർ പെരിയാർ.
പെരിയാർ പോകാൻ നിൽക്കും. ഇപ്പോൾ ബസ് വരുമോ?
ആ വരും.
വരാനുണ്ടല്ലേ? ആ, എന്നാൽ ശരി, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ.
ശരി. നമുക്കപ്പോൾ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഇവിടെ നേരത്തെ നല്ലൊരു ചായക്കട വേറെ ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. Vallakadavu 8-ാം നമ്പർ 9-ാം നമ്പർ Vandiperiyar ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഭാഗത്തേക്ക് ഉള്ള ഒരു എൻട്രൻസ് ആണ് കാണിച്ചത് കേട്ടോ.
ഈ ഇവിടെ താമസിക്കുന്ന ആൾക്കാരോട് ഞാൻ സത്യം പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ കേസൊക്കെ ഇവരോടൊക്കെ ഒന്ന് ചോദിക്കണമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. ഇവരിവിടെ താമസിക്കുന്നത് നമ്മളെങ്ങനെയാണ് അവരോടത് ചോദിക്കുക? എനിക്ക് മനസ്സ് വരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് വല്ല വോയിസ് റെക്കോർഡൊക്കെ അല്ലാതെ പറയാന്നല്ലാതെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ അവരോട് ചോദിക്കുന്ന ഒരു കഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കണ്ടവരോട് ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചെങ്കിൽ പോകുന്നേ ഉള്ളേ, അതല്ലേ അതിൻ്റെ ശരി. മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് വരും കേട്ടോ. കൃത്യമായിട്ട് നമുക്കും അറിയത്തില്ല, ആ ഒരു മേഖലയായിട്ട് നമുക്ക് കണക്കൂട്ടാം. അവിടെ നിന്നാണല്ലോ പുഴയും വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നത്. നോക്കി അവിടെയൊക്കെ കണ്ടോ ആൾക്കാർ താമസിക്കുന്നുണ്ടേ. കുറേ ഭാഗം വനം പോലത്തെയാന്ന് തോന്നുന്നു, പക്ഷേ താഴോട്ടൊക്കെ കുറേ കൃഷിഭൂമികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതിലേ ഉണ്ടല്ലോ നമുക്ക് സത്രത്തിന് പോകാൻ പറ്റുമേ. ഞാൻ പണ്ടൊരിക്കൽ സത്രത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് ഈ വഴിയെ. ഓ, അതൊരു വല്ലാത്ത റോഡായിരുന്നു കേട്ടോ, അറിയാതെ ഞാൻ പോയി പെട്ടാ. പക്ഷേ പകുതി വഴിക്ക് വന്നിട്ട് തിരിച്ചു കയറി പോകാനും മേല, മൺ റോഡായിരുന്നേ. വണ്ടിയിട്ട് ഉരുട്ടി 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 2 മണിക്കൂർ കൊണ്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷെ അപ്പുറത്തോട്ടെ നല്ലൊരു കാഴ്ച കിട്ടുന്നൊരു സ്ഥലമുണ്ടേ. ഞാൻ പിന്നെ നടന്ന് കാണാമല്ലോ എന്ന് ചോദിച്ചാൽ വണ്ടി എടുക്കാതെ വന്നതേ. ഇവിടുന്ന് ഇടതുവശത്തേക്കാണ് ശബരിമലയ്ക്കൊക്കെ പോകുന്ന വഴി. Vandiperiyar ഗ്രാമപഞ്ചായത്ത് സത്രം ചെന്നിട്ട് ശബരിമല. ഈ വഴിക്ക് വേണം നമ്മൾ ആ റോഡിലോട്ട് പോകാനായിട്ടേ. ഇതിവിടെ ബോർഡ് വെച്ചേക്കുന്നുണ്ട്. മുകളിൽ കൂടെ പോയ എസ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. ആ ഇവിടത്തേക്ക് ഒരു ആംബിയൻസ് ഉണ്ടോ, ഈ വേമ്പ് മരങ്ങളുമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴിയൊക്കെ. ഇവിടെ കുറച്ച് ഭാഗം നമ്മളിങ്ങനെ കാണിച്ച് തിരിച്ചു പോകട്ടോ. അങ്ങ് വരെ പോകാൻ കുറേ നടക്കണം. അപ്പോൾ സത്രത്തിലേക്ക് Vandiperiyar വള്ളക്കടവിൽ നിന്ന് പോകുന്ന വഴിയാണ് ഇതേ. ആരിലൊക്കെ വരുന്നുണ്ട് ഓർത്ത് വെച്ചു. ഒരു പുഴ അവിടെ നിന്ന് ഒഴുകി വരുന്നുണ്ട്, അതും കൂടെ ഈ മുല്ലപ്പെരിയാറുമായിട്ട് ചേർന്ന് പോവേ. അടിപൊളി സ്ഥലമാണേ. ബൈക്കിൽ കണ്ടില്ലേ എന്തൊരു നല്ല സിറ്റുവേഷനൊക്കെയാണെന്നല്ലേ. പക്ഷേ ഇവിടെയൊക്കെ നമ്മളങ്ങനെ എപ്പോഴൊന്നും വരുന്ന സ്ഥലമല്ല. ആകപ്പാടെ ഞാനൊരു 2-3 പ്രാവശ്യമില്ല വന്നിട്ടുണ്ട് നേരത്തെ. അപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കാൻ വന്നൊന്നുമല്ല, വീഡിയോ എടുക്കാൻ ഒരു പ്രാവശ്യം കണ്ടേ വന്നിട്ടുള്ളൂ. നമുക്ക് ഇതിലേം കൂടെ കുറച്ചൊന്ന് പോയി നോക്കാം. പോപ്സ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ അവരുടെ തേയില എസ്റ്റേറ്റാണ് ഇതേ. എസ്റ്റേറ്റിൽ കൂടെ കയറി പോകാൻ അവരങ്ങനെ സമ്മതിക്കില്ല. പക്ഷേ ഇതിലെ വണ്ടിയൊക്കെ പോകുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടാറിങ് റോഡും ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ എന്തും മനോഹരമായ സ്ഥലമാണ് നോക്കി.
സത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത് കേട്ടോ, താഴെ കൂടെ കാണുന്നേ. ഓക്കെ, ആ താഴെ കവലയിലോട്ട് തന്നെ പോകാവേ. അവിടെ ചെല്ലുമ്പോൾ ബസ് വരാനുണ്ടെന്ന് പറഞ്ഞില്ലേ, കവലയിലോട്ട് ബസ് വരുന്നതൊക്കെ കാണാൻ ഒരു നല്ല ഭംഗിയുള്ള കാഴ്ച. ഇവിടെ ബസ് പെട്ടെന്ന് പെട്ടെന്ന് ബസ്സുണ്ടേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. നമുക്ക് താഴെ പോയി നോക്കാം. ഒരു മരം ഉണങ്ങി നിൽക്കുന്നുണ്ടോ. ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് ലൈറ്റ് ഉണ്ട് കേട്ടോ. ബാക്കിൽ നിന്നാണ് ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉച്ച കഴിയുമ്പം സൂര്യൻ പടിഞ്ഞാറോട്ട് ചെരിയുമല്ലോ. ആ മലനിരകളൊക്കെ നോക്കി നമ്മൾ ഗവിക്കൊക്കെ പോകുന്ന വഴിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇതാ ബസ് വന്നോ നോക്കി, ബസ് അവിടെ ഇട്ട് തിരിക്കുവാണേ. ഇങ്ങോട്ടുള്ള ബസ്സുകളെല്ലാം ഈ പൊക്കം കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇതൊരു ഭംഗിയാണ് ആ കൊച്ചു ബസ് കാണാൻ. പാട്ടൊക്കെ വെച്ചിട്ടുണ്ടേ, നമുക്കിട്ട് കോപ്പറേറ്റ് കിട്ടുമോ? ഇപ്പോഴാ ബസ്സിൽ വന്നിറങ്ങിയ ആൾക്കാരാണേ, പിന്നെ തിരിച്ച് കയറുന്ന ആൾക്കാർ. അങ്ങനെ ബസ് വണ്ടിപ്പെരിയാറിന് പോയി. ഇപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ട. അതിന് മുകളിലുള്ള ആ പച്ചപ്പുള്ള തേയിലത്തോട്ടം കണ്ടോ, എന്ത് രസമുള്ള കാഴ്ച നോക്കി. ഇനിയിപ്പോൾ അവിടെ ഉള്ളത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ പേര് കൊടുത്തിട്ടൊക്കെ വേണം നമ്മൾ ഗവിക്കൊക്കെ കയറി പോകാൻ. ബസ്സിൽ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അല്ലാതെ ഇവിടെ പേരൊക്കെ കൊടുത്ത് ഒരു ദിവസം എത്ര 10-30 വാഹനങ്ങളെങ്ങാണ്ട് പോകാറുള്ളെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ അപ്പുറത്താണ് ഗവി. ഇവിടെ ഇവർക്ക് ഫോറസ്റ്റ് ബസ് സർവീസൊക്കെ ഉണ്ടേ, നമുക്ക് കാടൊക്കെ കാണാൻ പോകാനൊക്കെ. അതിനൊക്കെ പല വിധത്തിലുള്ള ടിക്കറ്റ് നിരക്കുകൾ. മഴ തുടങ്ങി കേട്ടോ, നല്ല മഴ. നോക്കി, ഇത്ര നേരം മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ ഞാൻ അന്വേഷിച്ചപ്പം അവർ പറഞ്ഞത് പാക്കേജ് എടുത്ത് വേണം പോകാനായിട്ട്. അതിന് ഫോറസ്റ്റിൻ്റെ ഇൻഫർമേഷൻ അവിടെ ഓഫീസിലൊക്കെ ആയിട്ട് Thekady ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അന്വേഷിച്ചാൽ ഓൺലൈനിലായിട്ടൊക്കെ അന്വേഷിച്ചാൽ കിട്ടുവേ. പിന്നെ അതുപോലെ ഇവിടെ ബസ്സുണ്ട്. ബസ്സിൽ ഒരാൾക്ക് 120 രൂപ ടിക്കറ്റാണ്. 10 പേരെങ്കിലും മിനിമം വേണം, എങ്കിലേ പോകാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ 6 മണിക്ക് പോയാൽ 9:30 ആകുമ്പോൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ്. ആ ഒരു ടൈമിൽ പോയാൽ വഴിയിൽ കുറേ മൃഗങ്ങളെയൊക്കെ കാണാൻ കിട്ടുമേ. അങ്ങനെയൊക്കെയാണ് എന്നോട് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞത്. അവരാരും ഇതിൽ വീഡിയോയിൽ വരാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് അവരെ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഈ Vandiperiyar വള്ളക്കടവിലുള്ള ഏതെങ്കിലും ഒരു ചായക്കടയിൽ നിന്ന് ഒരു ചെറിയ കാലിച്ചായൊക്കെ കുടിച്ച് പോകാം. അന്നേരത്തേക്ക് മഴയൊക്കെ കുറയുമായിരിക്കും. മഴ പെയ്യുമ്പോൾ ഇവിടെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി അല്ലേ.
നമുക്ക് ഈ അണ്ണൻ്റെ കടയിൽ കയറി ഒരു ചായ കുടിക്കാം. മഴ നല്ലതായിട്ട് പെയ്യുന്നുണ്ടേ. ഇത്ര നേരം മഴ പെയ്യാതിരുന്നു. മഴയത്തും ഇവിടെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഈ കടയിൽ നിന്ന് നമ്മൾ ആ പുറത്തോട്ട് നോക്കുമ്പോൾ കണ്ടോ, മുല്ലപ്പെരിയാറ്റിൽ മഴ പെയ്യുന്നു. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ. ഇവിടേക്ക് വന്നാൽ നമുക്ക് ഇതുപോലത്തെ നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റുമേ. പെരിയാറിലേക്ക് നോക്കി ഒരു ചായയൊക്കെ ഇങ്ങനെ ഒന്ന് കുടിക്കാം കേട്ടോ. നല്ല മഴ കണ്ടോ. ഈ ഒരു കടയിൽ കയറി നമ്മൾ ചായ കുടിച്ചു കേട്ടോ. അണ്ണടുത്ത് ചായയൊക്കെ കുടിച്ച് നമ്മൾ മെല്ലെ ഇറങ്ങി. ദിയാന ഹോംലി ഫുഡ് എന്നാണ് ഈ കടയുടെ പേര്. ഇതാ ഇപ്പോൾ വെയിൽ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, അങ്ങോട്ടൊന്ന് നോക്കി എന്നാ ഭംഗിയാ നോക്ക്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേ ഔട്ടറോ പറയാമേ. നമ്മൾ Vandiperiyar ഇൽ നിന്ന് Vallakadavu വരെ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു വന്നായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ കണ്ടോ എന്ത് ഭംഗിയുള്ള. ഇപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ട് മാറിയിട്ട് നല്ല വെയിലായേ. പെട്ടെന്നായിരുന്നു മഴ വന്നതും വെയിൽ വന്നതൊക്കെ, അതൊന്നും നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഈ കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തിറങ്ങി. അപ്പോൾ ഇനി തുടർക്കാഴ്ചകൾ ഇനിയിപ്പോൾ മുന്നോട്ട് എടുക്കാനാ കുറേ ഉണ്ട്, പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ പരിചയക്കാരിലേക്ക് അത്യാവശ്യം വീഡിയോസൊക്കെ എത്തിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. വിനോയ് ഇടുക്കി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. പിന്നെ Vino Idukki Vlogs ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരറിയാലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമേ.